വിശദാംശങ്ങളിലേക്ക് പോകാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ യുവാവിന്റെ ശസ്ത്രക്രിയ പിഴവിൽ പോലീസ് കേസെടുത്തു. ശസ്ത്രക്രിയ നടക്കുമ്പോൾ കൈക്ക് ഇട്ട കമ്പി മാറിപ്പോയതാണ് യുവാവിന്റെ പരാതി. ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചതായി ഡോക്ടർ പറഞ്ഞെന്നും യുവാവ് പോലീസിന് മൊഴി നൽകി. പിഴവുണ്ടെന്ന് കണ്ടെത്തിയാൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ നിർദ്ദേശം നൽകുമെന്ന് എ സി പി പ്രേമചന്ദ്രൻ പറഞ്ഞു. വിശദാംശങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, ശസ്ത്രക്രിയയിൽ പിഴവ് ഉണ്ട് എന്ന് എങ്ങനെ സ്ഥിരീകരിക്കുന്നു?
ഫിജി, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്നലെ നടന്നിട്ടുള്ള ഈ ഒരു ശസ്ത്രക്രിയയിൽ
മേഘന കേൾക്കുന്നുണ്ടോ? മേഘനയിലേക്ക് പെട്ടെന്ന് തന്നെ തിരികെ എത്താം. എന്തായാലും ഇന്നലെയായിരുന്നു ശസ്ത്രക്രിയ നടന്നത്. അതിൽ പിഴവുണ്ട് എന്നാണ് ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ യുവാവിന്റെ ശസ്ത്രക്രിയ പിഴവിലാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. ശസ്ത്രക്രിയ നടക്കുമ്പോൾ കൈക്കിട്ട കമ്പി മാറിപ്പോയതാണ് എന്നതാണ് യുവാവിന്റെ പരാതി. ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചതായി ഡോക്ടർ പറഞ്ഞെന്നും യുവാവ് മൊഴി നൽകിയിട്ടുണ്ട്. മേഘന, ശസ്ത്രക്രിയയിൽ പിഴവ് വന്നിട്ടുണ്ട് എന്ന് എങ്ങനെ സ്ഥിരീകരിക്കുന്നു ഈ ഘട്ടത്തിൽ?
ഫിജി, ഇന്നലെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആക്സിഡന്റ് പറ്റിയ കോഴിക്കോട് കോതിപ്പാലം സ്വദേശി അജിത്ത് ഈ ഒരു കൈക്ക് ശസ്ത്രക്രിയ നടത്തുന്നത്. കഴിഞ്ഞ പത്താം തീയതിയായിരുന്നു ഈ ശസ്ത്രക്രിയ നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരാഴ്ച പിന്നിട്ടതിന് ശേഷമാണ് ഇന്നലെ ഈ ശസ്ത്രക്രിയ ചെയ്യാനുള്ള ഡേറ്റ് ലഭിക്കുന്നത്. അതിനുശേഷം ഈ ശസ്ത്രക്രിയ ചെയ്ത് പുറത്തു വന്ന് അജിത്തിന് വലിയ ഗുരുതരമായിട്ടുള്ള വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഈ ഒരു സ്കാൻ ചെയ്യുകയും അതിൽ ഈ ഒരു കമ്പി മാറി, അതായത് മറ്റൊരു രോഗിയുടെ കാലിന് ഉപയോഗിക്കേണ്ട കമ്പി അജിത്തിന്റെ കയ്യിൽ മാറി ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ കുടുംബം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത്. ഈ പരാതിയിൽ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഈ സംഭവത്തിൽ കേസ് എടുത്തിട്ടുണ്ട്. ഈ പോലീസ് ഇപ്പോൾ വിശദമായി അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതിലൊരു പിഴവുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് medical college A C P അടക്കം വ്യക്തമാക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ്. മാത്രമല്ല, ഇന്നലെ അടക്കം ഈ പിഴവ് കുടുംബാംഗങ്ങളടക്കം ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഡോക്ടർ ദ്രുതഗതിയിൽ തന്നെ മറ്റൊരു മാറ്റി ശസ്ത്രക്രിയ ചെയ്യാമെന്നുള്ള കാര്യം ഈ കുടുംബത്തെ അറിയിച്ചെന്നും മറ്റും ഈ കുടുംബം ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇതുവരെ ഒരു മാറ്റി, അതായത് കമ്പി മാറ്റിയ ശസ്ത്രക്രിയ ഇതുവരെ അജിത്തിന് നടത്തിയിട്ടില്ല. ഇതിലിപ്പോൾ ഡോക്ടറുടെ ഭാഗത്തുനിന്നുള്ള ഒരു വാദം എന്ന് പറയുന്നത് ഇതിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഡോക്ടറുടെ ഭാഗത്തുനിന്നോ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഭാഗത്തുനിന്നോ ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ഔദ്യോഗികപരമായിട്ടുള്ള വിശദീകരണം ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് അത്രയേറെ സുപ്രധാനമായിട്ടുള്ള ഒരു ആരോഗ്യ കേന്ദ്രമാണ്.
അത്രയേറെ ജനങ്ങൾ, സാധാരണക്കാരെ സാധാരണക്കാരെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ്. അവിടെയാണ് ഈ പിഴവ് സംഭവിച്ചിട്ടുള്ളത്. അവിടെ ഇങ്ങനൊരു പിഴവ് സംഭവിച്ചു എന്നുള്ളത് അത്രയേറെ ഗുരുതരമായിട്ടുള്ള വിഷയം കൂടിയാണ്. മാത്രമല്ല, അജിത്തിനെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള കുടുംബമാണ്. അവർക്കാണ് ഇങ്ങനൊരു പിഴവ് ലഭിക്കുകയും പിഴവ് സംഭവിക്കുകയും അതിനെതിരെ ഒരു പരാതിയുമായി മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. മാത്രമല്ല, കുടുംബം ആരോപിക്കുന്ന മറ്റൊരു പരാതി എന്ന് പറയുന്നത് ഇങ്ങനൊരു ഡോക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഡോക്ടർ വലിയ ലാഘവത്തോടെ ഈ കേസിനെ സമീപിച്ചെന്നും അവരോടടക്കം കയർക്കുന്ന ദേഷ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതുമാണ്. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഫിജി.
ശരി മേഘന.